ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1502-ാം ദിവസമായ ഇന്ന് 2025 ജൂൺ മാസം 25-ാം തീയതി ബുധനാഴ്ച, 1200-ാം ആണ്ട് മിഥുനമാസം 11-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ ധർമ്മങ്ങൾ അഹിംസയിലും അധർമ്മങ്ങൾ ഹിംസയിലുമാണ് വർത്തിക്കുന്നതെന്ന് ധർമ്മജ്ഞാനികളായ മഹാത്മാക്കൾ പറയുന്നു. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ നടരാജഗുരു എഴുതിയ ഗുരുവരുൾ എന്ന പുസ്തകത്തിൽ അദ്വൈത വേദാന്തത്തിലെ യോഗയുക്തി എന്ന് വിവരിക്കുന്നതിന്റെ 17-ാം ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ജ്ഞാനത്തിന്റെ വഴികാട്ടികളായ ഈ ഗുരുക്കന്മാരിലെല്ലാം നാം നേരത്തെ കണ്ട നന്മയുടെ രണ്ട് ഉറവകൾ അഥവാ സത്യത്തിന്റെ മൗലികമായ രണ്ട് എതിർകോടികൾ ഭിന്നമാർഗങ്ങളിൽ നിന്ന് വന്ന് അദ്വൈതത്തിന് നിരക്കുന്ന രീതിയിൽ ഒന്നിക്കുന്നതായി കാണാം. സംഗീതത്തിന്റെ ഉപമയിലേക്ക് തന്നെ നമുക്ക് തിരിച്ചു പോകാം. സ്വരസ്ഥാനങ്ങൾ പലതായി കേട്ടെന്ന് വരാം. എന്നാൽ ആ സ്വരസ്ഥാനങ്ങളെല്ലാം ഒരേ രാഗസുധയിൽ അലിഞ്ഞു ചേർന്ന് നിൽക്കുന്നു. മനുഷ്യചേതനയുടെ വീണാതന്തികളെ തൽപരതയുടേതോ അനിവാര്യതയുടേതോ ആയ പല നാദത്തിൽ മീട്ടാം. എന്നാൽ അതിലെല്ലാമുള്ള സംഗീതമാധുരി ഒന്നു തന്നെയാണ്. ദൈവം ഭൂമിക്ക് അടിസ്ഥാനമിട്ടപ്പോൾ പ്രഭാത നക്ഷത്രങ്ങൾ ഒന്നിച്ചു ഘോഷിച്ചുല്ലസിക്കുകയും ദൈവപുത്രന്മാരെല്ലാം സന്തോഷിച്ചാർക്കുകയും ചെയ്യത്തക്കവണ്ണം കേട്ട സംഗീതത്തിന്റെ ആ ഉദാത്തമായ സ്വരമാധുരിയും ശ്രുതിലയവും ഉള്ളതാണ്. കാരുണ്യത്തിന്റേതായ ഇപ്പറഞ്ഞ നാദമാധുരി ചിലപ്പോൾ സ്വർഗീയമായ ഈ ഗാനമാധുരി ഇങ്ങ് താഴേക്കിറങ്ങി വന്ന് ഭൂമിയിൽ തൊടുന്നു. സ്വർഗത്തിലെ ഔദാര്യത്തിന്റെ പ്രതിരൂപമെന്നവണ്ണം ഭൂമിയിൽ കാണുന്ന ഈ പ്രകൃതിയുടെ ഔദാര്യത്തിൽ യോഗിയായ ഒരു ഗുരുവിന്റെ കാവ്യാത്മകമായ ആത്മാനുഭൂതി നിറഞ്ഞ ജ്ഞാനചക്ഷുസ് പരമാദ്ഭുതദാന ദേവതാതരുവായ കൽപ്പവൃക്ഷത്തെയോ സർവാഭീഷ്ടങ്ങളും നൽകുന്ന കാമധേനുവിനെയോ കണ്ടെന്നിരിക്കും. ഇങ്ങനെ പലതരത്തിലുള്ള ആത്മാവിഷ്കാരങ്ങളിലെല്ലാം ധ്യാനാത്മകമായ അവധാരണത്തിനു വേണ്ടി ക്രമപ്രകാരം നിരത്തിവച്ചിരിക്കുകയാണ്. ഇങ്ങനെ പലതരത്തിലുള്ള ആത്മാവിഷ്കാരങ്ങളിലെല്ലാം കാണാം. പരിചിന്യമായതിനെയെല്ലാം രണ്ട് പരിസീമകൾക്കിടയിലായി ധ്യാനാത്മകമായ അവധാരണത്തിനു വേണ്ടി ക്രമപ്രകാരം നിരത്തിവച്ചിരിക്കുന്നത്. ഈ ഇരുകോടികൾ അന്യോന്യം മിഥുനീഭവിച്ച് ഭൗതികമെന്നോ ആത്മീയമെന്നോ ഇഷ്ടം പോലെ വിളിക്കാവുന്ന അദ്വയമായ പരമപദത്തിന്റെ സവിധത്തെ വെളിപ്പെടുത്തി തരുന്നു. തപോനിരതനായ ജ്ഞാനിയുടെ കണ്ണിൽ ആ പദം പരിസീമകളുടെ ദ്വൈതത്തിനതീതമായ കേവല സത്യമാണ്, ജീവിതത്തിന്റെ പരമമായ അർത്ഥമാണ്. ഏവർക്കും നന്മ നിറഞ്ഞൊരു സുദിനമായിരിക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.